സുഗമോ ദേവി നമ്മളുടെ ഹൃദയങ്ങളെ കുത്തി തൊളയ്ക്കുന്ന ഒരു പ്രമോ തന്നെയാട്ടോ എന്ന് പുറത്തുവിട്ടിരിക്കുന്ന നമ്മുടെ ബലരാമൻ നമ്മുടെ മീരയുടെ മരണവാർത്ത അറിയുകയും പിന്നീട് ഭയങ്കരമായിട്ട് പൊട്ടിക്കറിയുന്നുണ്ട് ശേഷം ഒരു കൊടുങ്കാറ്റായ ആഞ്ഞു ബീഷന്നൊരു രംഗവും നമുക്ക് കാണുവാൻ സാധിക്കും കേട്ടോ പിന്നെ ഈ ആളിൽ കത്തുന്ന ബലരാമനെ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ഓരോരുത്തരെയും കത്തിച്ചാമ്പലാക്കുന്ന ബലരാമൻ അതെ തന്റെ എല്ലാം സർവതും ആയ നീര നഷ്ടപ്പെട്ടിരിക്കുന്നു നീ തനിക്ക് ഒന്നും നോക്കാനില്ല വീടുടെ മരണത്തിന് പിന്നിൽ ആരാണെന്ന് നന്ദനാണെന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ തീർന്നു നമ്മുടെ സിദ്ധാർത്ഥൻ ചന്ദ്രോത്ത് വീടായിട്ടുള്ള എല്ലാ ബന്ധവും തീർന്നു പിന്നെ ആ കുടുംബത്തിലുള്ള സകലരെയും ഭസ്മമാക്കി കളയുന്ന രീതിയിലുള്ള ആ ഒരു കൊടുങ്കാറ്റായി മാറുന്ന മാറുകയാണ് നമ്മുടെ ബലരാമരട്ട് ഇനി വരുന്ന എപ്പിസോഡുകളിൽ അപ്പം നമ്മുടെ നന്ദനാണെങ്കിലും അവയെ ഞെട്ടി നിൽക്കുന്നുണ്ട് താനാണെങ്ങാനും താനാണ് മീരയെ കൊന്നത് എന്നാലും നമ്മുടെ ബലരാമൻ അറിഞ്ഞാൽ പിന്നെ തീർന്നു നന്ദൻ ആ സ്പോട്ടിൽ തന്നെ കൊന്നു കളയും പല പ്രേക്ഷകരെ നമ്മുടെ സിദ്ധാർത്ഥനോ പ്രഭാവതിക്കോ ഒന്നും നമ്മുടെ ബലരാമനെ തടയാൻ സാധിക്കില്ല ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകാൻ പോകുന്ന നമ്മുടെ വീഡിയോയുടെ ഫോണിൽ നമ്മുടെ പ്രകാശിൻ്റെ വീഡിയോയും കൊണ്ട് അപ്പോൾ പ്രകാശിനെ പ്രതിയാക്കുമോ നമ്മുടെ ബലരാമൻ ബലരാമൻ്റെ മുമ്പിൽ പ്രകാശായിരിക്കുമോ പ്രതി അല്ലെങ്കിൽ നമ്മുടെ നന്ദൻ എല്ലാം തുറന്നു പറയുമോ ഒരേ ഏറ്റുപറച്ചിൽ അവിടെ നടത്തുമോ എന്നാൽ പിന്നെ തീർന്നു നമ്മുടെ ചന്ദ്രോത്ത് വീടിൻ്റെ എന്താ പറയുക അവസ്ഥ വളരെ മോശം തന്നെ ആയിരിക്കും അല്ലേ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാട്ടോ ഭയങ്കര തീപാറുന്ന ഒരു എപ്പിസോഡ് തന്നെ ആയിരിക്കും നമ്മുടെ സുഗമോ ദേവിയിൽ ഇനി വരാൻ പോകുന്നുണ്ട് അപ്പുറത്താണെങ്കിലും നമ്മുടെ ദേവിയും നമ്മുടെ എസ്തപ്പാൻ അർദ്ദിച്ച് പ എ എന്താ പറയുക അപ്പശ നിലയിലാക്കുന്നുമുണ്ട് അപ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു എപ്പിസോഡുകൾ തന്നെയാണ് ഇങ്ങനത്തെ ഒരു ട്വിസ്റ്റ് വേണമായിരുന്നു ഒരു മരണമൊക്കെ വരുത്തി എന്താ പറയുക കഥ വല്ലാതെന്ന് മാറ്റിമറിച്ചു കഥ അത് ഭയങ്കരമായിട്ട് പ്രേക്ഷകരുടെ അടുത്തു നിന്നും വിട്ടുപോയ പോലെ ഒരു ഫീലാട്ടോ ഇപ്പോൾ കുറേ പേര് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കമൻ്റ് ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു രീതിയിലാണ് നമ്മുടെ സുഗമോ ദേവിയുടെ പോക്ക് ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ച് പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ എന്തായാലും നമുക്ക് എന്തെങ്കിലും ഒരു പുതു പ്രതീക്ഷയ്ക്കായിട്ട് കാത്തിരിക്കാം കാരണം ആകെ രണ്ട് നായകന്മാരുള്ളത് മരിച്ചു പിന്നെ ദേവിയാണെങ്കിൽ അപകടത്തിൽ നമ്മുടെ ഗൗരിയാണെങ്കിൽ കുറേ ദിവസമായിട്ട് കാണിക്കുന്നുമില്ല നമ്മുടെ എപ്പിസോഡുകളിലേ ഇല്ല അപ്പോൾ ഇത് എങ്ങനെയായിരിക്കും എനിക്കത് മുന്നോട്ട് പോകാൻ പോകുന്നത് കണ്ടുതന്നെ അറിയാം കേട്ടോ അപ്പോൾ ഇതുപോലെ പ്രമുഖം റിവീസിനും എപ്പിസോഡ് റിലീസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ